The ജേർണലിസ്റ്റിലേക്ക്. ഇറാനോടുള്ള വൈരാഗ്യം തീർക്കാൻ ഹിസ്ബുള്ളയ്ക്ക് നേരെ ആക്രമണം നടത്തി ലെബനനിൽ മൂന്ന് ഹിസ്ബുള്ള കമാൻഡർമാരെ കൊലപ്പെടുത്തിയ ഇസ്രായേലിന് മണിക്കൂറുകൾക്കുള്ളിൽ അതിശക്തമായ തിരിച്ചടി നേരിടേണ്ടി വന്നിരിക്കുകയാണ്. ഇസ്രായേലിനെ വിറപ്പിച്ചുകൊണ്ട്, ഇസ്രായേലിന് വലിയ പ്രഹരമേൽപ്പിച്ചുകൊണ്ട് ഇസ്രായേലിലെ പ്രധാനപ്പെട്ട മൂന്നിടങ്ങളിൽ അതിശക്തമായ ആക്രമണം ഹിസ്ബുള്ള കാഴ്ചവെച്ചു. ഇസ്രായേലിൻ്റെ രണ്ട് ആർമി ബേസുകൾക്ക് നേരെയും ഒരു കമ്മ്യൂണിറ്റി സെന്ററിന് നേരെയും ആക്രമണമുണ്ടായി എന്നാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളും ഇന്ത്യ ടുഡേ അടക്കമുള്ള ഇന്ത്യൻ മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ ആക്രമണം അതിശക്തമായിരുന്നു എന്ന് മാത്രമല്ല, ഈ ആക്രമണങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് പ്രവർത്തിക്കേണ്ടിയിരുന്ന അപായ സൈറൻ പ്രവർത്തിക്കാതിരുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ നടുക്കമുണ്ടാക്കിയെന്നും ഈ റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. എന്നുവെച്ചാൽ ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനങ്ങൾ, സുരക്ഷാ സംവിധാനങ്ങൾ, മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ഇതിനെയൊക്കെ അതിജീവിക്കുകയോ അല്ലെങ്കിൽ ഇവയുടെയൊക്കെ കണ്ണുവെട്ടിച്ചോ ആക്രമണം നടത്താൻ ഉതകുന്ന ആയുധങ്ങൾ അത് ഇറാൻ വികസിപ്പിച്ചെടുത്ത് ഈ പ്രോക്സികളെ ഉപയോഗിച്ച് ആക്രമണം നടത്തുകയാണോ എന്ന സംശയമാണ് ഇപ്പോൾ ബലപ്പെട്ടിരിക്കുന്നത്. ഈ ആക്രമണത്തിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ആക്രമണം ഉണ്ടാക്കുന്ന ഒരു വലിയ പ്രതിസന്ധി ഇസ്രായേലിനെ സംബന്ധിച്ച് ഇതൊരു വലിയ പ്രതിസന്ധിയാണ്. കാരണം ഒരു വശത്ത് ഇസ്രായേൽ തിരിച്ചടിക്കുമെന്ന നിലയിലുള്ള പ്രഖ്യാപനങ്ങൾ ഇസ്രായേലിൻ്റെ പല ഉന്നതരും പ്രകടിപ്പിക്കുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും I D എഫിൻ്റെ തലവന്മാരും തിരിച്ചടി ഉണ്ടാകും എന്ന് നിരന്തരമായി ആവർത്തിക്കുന്നു. ആ തിരിച്ചടി എന്ന് പറയുന്നത് ഇറാൻ കഴിഞ്ഞ ദിവസം നടത്തിയ മുന്നൂറ്റൻപതോളം ഡ്രോണുകളും മിസൈലുകളും ഒക്കെ ഉപയോഗിച്ച് നടത്തിയ ആ ആക്രമണത്തിനുള്ള തിരിച്ചടി എന്ന നിലയിലാണ്. അതുണ്ടാകുമെന്ന് നെതന്യാഹുവും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരും പറയുമ്പോൾ തന്നെ മറുവശത്ത് ഇസ്രായേലിൻ്റെ വാർ ക്യാബിനറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട് ഭിന്ന സ്വരങ്ങളുണ്ട്. അതായത് ഒരു വശത്ത് അഞ്ച് തവണ ഇസ്രായേലിൻ്റെ വാർ ക്യാബിനറ്റ് ഇതോടകം ഈ ഇറാന്റെ ആക്രമണത്തിന് ശേഷം കൂടിക്കഴിഞ്ഞു. ഈ വാർ ക്യാബിനറ്റിലൊക്കെയും നെതന്യാഹുവും നെതന്യാഹുവിനെ പിന്തുണയ്ക്കുന്ന തീവ്ര വലതുപക്ഷ സയനിസ്റ്റുകളും അവർ പറയുന്നത് തിരിച്ചടിക്കണം ഇറാനെ, ഇറാന്റെ പ്രോക്സികളെ ഒക്കെ ആക്രമിക്കണം, അതിനെന്ത് വില കൊടുക്കേണ്ടി വന്നാലും കുഴപ്പമില്ല എന്നാണ്. അത്തരത്തിലൊരു പ്രഖ്യാപനം ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുമ്പോൾ തന്നെ ഇറാൻ പറയുന്നു അങ്ങനെ ആക്രമിച്ചാൽ ഞങ്ങൾ സെക്കൻഡുകൾക്കുള്ളിൽ തിരിച്ചടിക്കും, എല്ലാം ഞങ്ങളുടെ സജ്ജമാണ് എന്ന്. അപ്പം അങ്ങനെ ഒരു പ്രതിസന്ധി, അല്ലെങ്കിൽ അങ്ങനെ അങ്ങോട്ടടിച്ചാൽ ഇങ്ങോട്ടടി കിട്ടും, അത് പിന്നെ പശ്ചിമേഷ്യയിൽ വലിയ യുദ്ധമാകും, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകരുത് എന്ന് അമേരിക്ക ഉൾപ്പെടെ ഇസ്രായേലിനോട് പറഞ്ഞൊരു സാഹചര്യത്തിൽ ഇസ്രായേൽ അങ്ങനെ ഒരു ആക്രമണത്തിലേക്ക് പോകണമോ എന്ന് രണ്ടു വട്ടം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഹിസ്ബുള്ളയ്ക്ക് നേരെ ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ളയെ സംബന്ധിച്ച് ഇസ്രായേലിന് പറയാൻ കാരണമുണ്ട്. ഇറാനോടുള്ള ഒരു പ്രതികാരം എന്ന നിലയ്ക്ക് വേണ്ട ഇസ്രായേലിന് ഈ ഹിസ്ബുള്ളയെ ആക്രമിക്കാൻ. അതിന് മറ്റു പല കാരണങ്ങളുമുണ്ട്. ഹിസ്ബുള്ള ഈ ഹമാസുമായുള്ള യുദ്ധം തുടങ്ങിയ സമയം മുതൽ തന്നെ ഇസ്രായേലിന് വലിയ തലവേദന സൃഷ്ടിക്കുകയാണ്. നോർത്തേൺ ഇസ്രായേലിലേക്ക് നിരവധിയായി ഈ പറയുന്ന മിസൈലുകളും അതുപോലെ തന്നെ മറ്റ് ആക്രമണങ്ങളും സൈനിക കേന്ദ്രങ്ങൾ തകർക്കലും ആയുധപ്പുരകൾ തകർക്കലും ഒക്കെയായി ഹിസ്ബുള്ള നിരന്തരമായി ഇസ്രായേലിനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ഹിസ്ബുള്ളയ്ക്ക് നേരെ ഒരു തിരിച്ചടി ഇസ്രായേൽ നടത്തുകയാണെങ്കിൽ അതിന് കാലങ്ങളായുള്ള ഈ പ്രതികാരത്തിൻ്റെ കഥ ഇസ്രായേലിന് പറയാം. ഇസ്രായേൽ ഇതുവരെ ഇറാന് നേരെ ഉള്ള ഒരു പ്രതികാരം എന്ന നിലയിൽ ഔദ്യോഗികമായി ഒരിക്കലും ഹിസ്ബുള്ളയുടെ കമാൻഡർമാരെ കൊന്ന നടപടിയെ പറഞ്ഞിട്ടില്ല.
പക്ഷേ ഹിസ്ബുള്ളയാകട്ടെ ഇതൊരു വലിയ വെല്ലുവിളിയായി എടുത്തുകൊണ്ട് ഇസ്രായേലിന് നേരെ ശക്തമായ ആക്രമണങ്ങൾ നടത്തിയിരിക്കുകയാണ്. I D എഫിൻ്റെ നോർത്ത് ഹെഡ്ക്വാർട്ടേഴ്സിൽ സ്ഫോടനമുണ്ടായി. ഹിസ്ബുള്ളയുടെ സ്ഫോട ഹിസ്ബുള്ള സ്ഫോടനം നടത്തിയെന്നാണ് ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ മെറോൺ എയർബേസിലും ബെയ്ത്ത് ഹിലൽ മിലിറ്ററി ബേസിലും ആക്രമണമുണ്ടായി എന്ന് ഈ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിൽ സാരമായ പരിക്കുകൾ അല്ലെങ്കിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ ഡ്രോൺ ആക്രമണവും അതുപോലെ തന്നെ ഒരു മിസൈൽ ആക്രമണവും ഉണ്ടായി എന്ന സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ഇസ്രായേലിലെ അറബ് അൽ അറാംഷെ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് ഇത്തരത്തിലൊരു ആക്രമണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അവിടെ ഡ്രോൺ ആക്രമണമാണ് പ്രധാനമായും ഉണ്ടായത്. അതിൽ പതിനാല് I D F സൈനികർക്കും നാല് സാധാരണക്കാർക്കും ഉൾപ്പെടെ പതിനെട്ട് പേർക്ക് പരിക്കേറ്റു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ സൈനിക കേന്ദ്രങ്ങൾ മുഴുവനായി തന്നെ ഹിസ്ബുള്ള ലിസ്റ്റ് ചെയ്ത് ആക്രമിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ അതിൻ്റെ തുടക്കം ഉണ്ടായിരിക്കുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വന്നിരിക്കുന്നു. ഈ I D F താവളങ്ങൾ തകർത്തതിൻ്റെ ഉത്തരവാദിത്വം ഹിസ്ബുള്ള ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ മെറോൺ എയർബേസിന് സമീപം നടന്ന സ്ഫോടനമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇത്തരത്തിലൊരു വലിയ സ്ഫോടനമുണ്ടായതിന് പിന്നാലെ ഈ സൈറനുകൾ പ്രവർത്തിക്കുന്ന ഇല്ല എന്ന തരത്തിൽ വ്യാപകമായ പരാതികൾ ഉയർന്നു വന്നു. സാധാരണഗതിയിൽ നമുക്കറിയാം, ഇസ്രായേലിലേക്ക് നടക്കുന്ന മിസൈൽ ആക്രമണങ്ങളുടെ ദൃശ്യങ്ങൾ കാണുമ്പോൾ ആ ദൃശ്യങ്ങളിലൊക്കെയും മിസൈലുകളെ ഈ അയൺ ഡോം സംവിധാനങ്ങൾ ആകാശത്ത് വെച്ച് തന്നെ നിർ നിർവീര്യമാക്കുകയും അതിനൊപ്പം പശ്ചാത്തലത്തിൽ വലിയ തോതിൽ സൈറണുകൾ മുഴങ്ങുകയും കേൾക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മളത് വീഡിയോ കാണുമ്പോൾ അതിൽ ശ്രദ്ധിക്കാറുണ്ട്. ഈ സൈറണുകൾ എന്ന് പറയുന്നത് ഈ ജനങ്ങൾക്ക്, സിവിലിയൻസിന് ആക്രമണം നടക്കുന്നുണ്ട് എന്നതിൻ്റെ മുന്നറിയിപ്പും നേരെ ബങ്കറുകളിൽ പോയി ഒളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു മുൻകരുതൽ എന്ന നിലയ്ക്കാണ് ഈ സൈറനുകൾ ഇസ്രായേൽ പ്രവർത്തിക്കുന്നത്. കാലാകാലങ്ങളായി ഇസ്രായേലിനുള്ള ഒരു പ്രതിരോധ സുരക്ഷാ സംവിധാനത്തിൻ്റെ ഭാഗമാണ് ഈ സൈറനുകൾ. അപ്പോൾ ഈ സൈറനുകൾ ഇത്തവണ പ്രവർത്തിച്ചില്ല എന്ന ഗുരുതരമായ ആരോപണം അവിടെ ജനങ്ങൾ ഉന്നയിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. അതായത് ഇറാനിയൻ മാധ്യമങ്ങളടക്കം അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളടക്കം പുറത്തുവിടുന്ന വിവരങ്ങൾ ഇന്ത്യയിൽ ഇത് ഇന്ത്യ ടുഡേ അടക്കമുള്ള ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാദം അല്ലെങ്കിൽ ഒരു കാരണമെന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു കാര്യമെന്ന് പറയുന്നത് ഈ സൈറനുകൾ നിർവീര്യമാകുന്ന വിധത്തിൽ അല്ലെങ്കിൽ സൈറനുകൾക്ക് സെൻസ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ എന്ത് ആയുധമാണ് ഇറാൻ പ്രയോഗിച്ചത്? അങ്ങനെ ഒരു ചോദ്യം വളരെ പ്രധാനമായി ഉയർന്നു വരുന്നത്. ഇപ്പോൾ ഡ്രോണുകളായാലും മിസൈലുകളായാലും ഒക്കെ നേരത്തെ തന്നെ ഹിസ്ബുള്ളയും അല്ലെങ്കിൽ ഈ പറയുന്ന ഇറാനും ഒക്കെ പ്രയോഗിച്ചിട്ടുണ്ട്. ആ സമയങ്ങളിലൊക്കെ പലപ്പോഴും ഇസ്രായേലിന് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ആക്രമണം നടന്നു, അല്ലെങ്കിൽ സൈറനുകൾ മുഴക്കിക്കൊണ്ട് ജനങ്ങൾക്കൊരു മുൻകരുതലുകൾ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ അത്തരത്തിൽ ഒരു മുൻകരുതൽ സൂചന ജനങ്ങൾക്ക്, സിവിലിയൻസിന് നൽകാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. അവരുടെ സുരക്ഷാ സംവിധാനങ്ങളിലൊക്കെ കാര്യമായ പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇത് I D F തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപായ സൈറനുകൾ പ്രവർത്തിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് I D F ഔദ്യോഗികമായി അന്വേഷിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആ വിഷയത്തിന്മേൽ ഒരു അന്വേഷണം I D F ആരംഭിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ തീർച്ചയായും അത്തരത്തിൽ അപായ സൈറനുകൾ പ്രവർത്തിക്കാത്ത ഒരു വലിയ പ്രതിസന്ധി ഇസ്രായേലിന് ഉണ്ടായിട്ടുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ സമയത്തും ഈ ഇസ്രായേലിൻ്റെ സുരക്ഷാ സംവിധാനങ്ങൾക്കെതിരെ ഇതിനു മുമ്പും ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. എന്തുകൊണ്ട് മൊസാദിനും രഹസ്യാന്വേഷണ വിഭാഗത്തിനുമൊന്നും ഈ ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണത്തെക്കുറിച്ച് മുൻകരുതൽ മുൻകൂട്ടി അറിവ് കിട്ടിയില്ല? രണ്ട്, അന്ന് നടത്തിയ ആക്രമണത്തിൽ മിസൈലുകളൊക്കെ ഒരുപാട് ആക്രമണങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് സ്ഫോടനങ്ങൾ ഇസ്രായേലിനുള്ളിൽ നടന്നിരുന്നു. അപ്പോൾ ഈ പ്രതിരോധ സംവിധാനങ്ങൾ എവിടെ പോയി? ആ പ്രതിരോധ സംവിധാനങ്ങൾ എത്രത്തോളം പ്രവർത്തിക്കുന്നുണ്ട് എന്ന ചോദ്യവും അന്ന് ഉയർന്നിരുന്നു. സമാനമായൊരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. റഷ്യയും ചൈനയും ഒക്കെ ഞങ്ങളുടെ സുഹൃത്തുക്കളാണ് എന്ന മട്ടിൽ ഇറാൻ ഒരു മുന്നറിയിപ്പ് സന്ദേശം കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. അപ്പോൾ അത്തരത്തിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള സൈനിക സഹായങ്ങൾ, ആയുധ സഹായങ്ങൾ, ഹൈപ്പർസോണിക് മിസൈലുകൾ ഇപ്പോൾ ഇറാൻ പുതുതായി ഉണ്ടാക്കിയെന്ന് പറയുന്നുണ്ട്. പുതിയ ഒരുപാട് പരീക്ഷണങ്ങൾ ഇറാൻ നടത്തുന്നുണ്ട് എന്ന് ഇറാന്റെ പ്രതിരോധ മന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം പറയുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ഈ ഈ ഈ ഘട്ടങ്ങളിലൊക്കെ ഇസ്രായേലിൻ്റെ കരുത്ത് അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ സംരക്ഷിത കവചങ്ങൾ അത് തകർക്കുന്ന വിധത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്താൻ ഇറാൻ സജ്ജമായി കഴിഞ്ഞോ, അല്ലെങ്കിൽ ഇറാൻ അത്തരത്തിലുള്ള ആയുധങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ, അത്തരം ആയുധങ്ങളുടെ ഒരു പ്രയോഗമാണോ ഇപ്പോൾ നടന്നത് തുടങ്ങിയ ചോദ്യങ്ങൾ സജീവമാണ്. പ്രത്യേകിച്ചും ഇന്നലെ ഇറാന്റെ ഔദ്യോഗിക വക്താവ് ഈ ആക്രമണത്തിനൊക്കെ മുമ്പ് നടത്തിയ ഒരു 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 പ്രസ്താവനയിൽ പറഞ്ഞത്, ഇറാൻ ഇപ്പോൾ നടത്തിയത്, അതായത് കഴിഞ്ഞ ദിവസം മുന്നൂറ്റി അൻപതോളം ഡ്രോണുകളും മിസൈലുകളും ഒക്കെ ഉപയോഗിച്ച് നടത്തിയ ആക്രമണം എന്ന് പറയുന്നത് അതൊരു സാമ്പിൾ മാത്രമാണ്, ഇറാന്റെ സൈനിക ശക്തി പരീക്ഷിക്കുക മാത്രമാണ് ചെയ്തത്, ഒരിക്കലും അതൊരു യുദ്ധമായിരുന്നില്ല അല്ലെങ്കിൽ ഒരു പൂർണ്ണാർത്ഥത്തിലുള്ള തിരിച്ചടിയായിരുന്നില്ല എന്നാണ്. അപ്പോൾ ആ വാദം പരിഗണിക്കുമ്പോൾ എന്തൊക്കെയോ അണിയറയിൽ ഇറാൻ തയ്യാറാക്കുന്നുണ്ടോ? ഇസ്രായേലിൻ്റെ മുഴുവൻ പ്രതിരോധ സുരക്ഷാ സംവിധാനങ്ങളെയും തകർക്കുന്ന വിധത്തിൽ എന്തെങ്കിലും ആക്രമണ പദ്ധതികൾക്ക് അല്ലെങ്കിൽ ആയുധ നിർമ്മാണത്തിന്, ആയുധ പരീക്ഷണത്തിനൊക്കെ ഇറാൻ മുതിരുന്നുണ്ടോ എന്ന സംശയം സ്വാഭാവികമാണ്. ഇതോടൊപ്പം തന്നെയാണ് ഹിസ്ബുള്ളയുടെ മേധാവി ഏതാണ്ട് ഒന്നര മാസം മുമ്പ് ഇത്തരത്തിൽ ചില പ്രസ്താവനകൾ നടത്തിയിരുന്നു. ഇറാന്റെ സുരക്ഷിത കവചം തകർക്കുക എന്ന നിലയിലേക്കുള്ള ആയുധങ്ങൾ ഞങ്ങൾ പരിപോഷിപ്പിക്കുകയാണ്, ഏതാണ്ട് പതിനഞ്ച് കിലോമീറ്ററോളം ഇസ്രായേലിനുള്ളിലേക്ക് കടക്കാൻ കഴിയുന്ന ആയുധങ്ങൾ ഞങ്ങളുടെ പക്കലുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ അയൺ ഡോമുകളുടെ ബാറ്ററി ബാക്കപ്പ് ഒക്കെ തകർക്കുന്ന വിധത്തിൽ അത്തരം കേന്ദ്രങ്ങളിലേക്ക്, അതായത് ഈ പറയുന്ന അയൺ ഡോമുകളുടെയൊക്കെ ഒരു സുരക്ഷാ കേന്ദ്രത്തിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഒരു കോർഡിനേറ്റിംഗ് സെൻറ്ററുകളിലേക്കൊക്കെ ഹിസ്ബുള്ള ആക്രമണം നടത്തിയിരുന്നു. അപ്പോൾ ഇറാ ഇസ്രായേലിൻ്റെ സുരക്ഷിത കവചങ്ങൾ മുഴുവൻ തകർത്ത് ഇസ്രായേലിനെ പരിപൂർണമായി ആക്രമിക്കുക അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ പ്രതിരോധങ്ങൾ തകർത്തുകൊണ്ട് ശക്തമായൊരു ആക്രമണം കാഴ്ചവെക്കുക എന്ന നിലയിലേക്ക് മാറുന്നുണ്ടോ ഈ ഹിസ്ബുള്ള അടക്കമുള്ള ഇറാൻ്റെ പ്രോക്സികളുടെ നീക്കങ്ങൾ, അല്ലെങ്കിൽ ഇറാൻ തന്നെ അത്തരത്തിൽ എന്തെങ്കിലും വികസിപ്പിച്ചെടുക്കുന്നുണ്ടോ എന്ന സംശയം കലശലാക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഹിസ്ബുള്ള തിരിച്ചടിച്ചിരിക്കുന്നു. തങ്ങളുടെ മൂന്ന് ഉന്നത സൈനിക ഉദ്യോഗസ്ഥരെ അല്ലെങ്കിൽ തലവന്മാർ എന്ന് വിളിക്കപ്പെടുന്ന ആളുകളെ കൊലപ്പെടുത്തിയതിനുള്ള പ്രതികാരമെന്ന നിലയിൽ തന്നെ ഇസ്രായേലിന് കനത്ത ഭീതി വിതച്ചുകൊണ്ടുള്ള ആക്രമണം ഹിസ്ബുള്ള നടത്തിയിരിക്കുന്നു. ഇതിൽ പറയാവുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഹിസ്ബുള്ള ആക്രമിച്ചതിന് പിന്നാലെ ഹിസ്ബുള്ളയുടെ ലോഞ്ചിങ് സെന്ററുകൾക്ക് നേരെ ഇസ്രായേൽ പ്രത്യാക്രമണം നടത്തിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, ലെബനനിലും ഈ ഇസ്രായേലിൽ ഈ ഹിസ്ബുള്ള ആക്രമണം നടത്തിയ പ്രദേശങ്ങളിലുമൊക്കെ ജനങ്ങളെ ഒഴിപ്പിക്കുന്ന നടപടി തുടർന്നുകൊണ്ടിരിക്കുകയാണ്, ത്വരിതഗതിയിൽ മുന്നോട്ട് പോവുകയാണെന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പശ്ചിമേഷ്യയെ പിടിച്ചു കുലുക്കുന്ന വിധത്തിൽ, പശ്ചിമേഷ്യയുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്ന വിധത്തിൽ യുദ്ധം പശ്ചിമേഷ്യയിലേക്ക് പടരില്ല എന്ന ഒരു ആശ്വാസത്തിലിരിക്കുന്ന പശ്ചിമേഷ്യയ്ക്ക് വലിയ തോതിൽ ഭീഷണിയാവുകയാണ് ഹിസ്ബുള്ളയും ഇപ്പോൾ ഇസ്രായേലും തമ്മിലുള്ള ഈ ആക്രമണങ്ങൾ. ഇറാന്റെ നിലപാടും നിർണായകമാണ്. എന്തായാലും യുദ്ധഭീതി പശ്ചിമേഷ്യയിൽ നിന്ന് ഒഴിയുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്.